അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ കരുതിയിട്ടുണ്ടാവും ഇതെന്ത് വീഡിയോ അന്ന് ഇട്ടിക്കണമെന്നില്ലേ. നല്ലൊരു അടിപൊളി കല്യാണം കൂടാൻ പോയതാട്ടോ ഞാനും എൻ്റെ ടീച്ചറും കൂടി. അപ്പം ഞാൻ കരുതി അതും നിങ്ങൾക്കൊന്ന് ഉൾപ്പെടുത്തി തരാം, നിങ്ങളൊരു കല്യാണം കൂടിയ പോലെ ഇങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് കരുതി. അവൻ കല്യാണത്തിന് വന്നോളൂ കേട്ടോ.
എല്ലാവർക്കും എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇനി ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വന്നതാണ്. ഞങ്ങൾ ഉമ്മച്ചി ഡോക്ടർക്ക് പോയി. ഇന്ന് ഞാൻ പഠിച്ചാൻ നിൽക്കാണ്.
പിന്നെ ഓന് പഠിക്കാൻ നിൽക്കുന്ന അല്ലേ? ഭക്ഷണം എല്ലാം കഴിച്ചോ?
ഞാൻ കഴിച്ചു.
അല്ലേ മമ്മി? ആ, എന്താ കൂട്ടണ്ടതിനെ?
കൂട്ടാന് ഡോഗ് ഡോഗ് വച്ചത്,
എഗ്ഗ് പൊരിച്ചത് പൊട്ട എല്ലാം കളിയാക്കൂട്ടോ.
എഗ് വച്ചത്.
ആ, എനിക്ക് മുട്ട പൊരിച്ചെടുത്തു.
ഇത്
പിന്നെ എന്താ ഉണ്ടായിനെ?
പിന്നെ ആ
അവിയൽ കൊടുന്നില്ലേ അമ്മച്ചി കുറച്ച്? ആ, അതും കൂട്ടിക്കാണ്ട് ഓൻ ചോറുന്നു, ഓനും പാത്തൂസും ചോറുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പോൾ ഓൻ പറയലാണ് കേട്ടോ, ഞാനുണ്ട് ഉമ്മച്ചിയെ വീഡിയോ എടുക്കാൻ. അതുകൊണ്ടാണ് കേട്ടോ ഓനെ ഇൻട്രോ പറയാൻ കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഓനെ കിട്ടുന്നില്ല, ഓൻ കളിയിൽ അങ്ങനെ ഏർപ്പെടും. അപ്പൊ നമ്മളെ പാത്തൂസേ, പാത്തു പാത്തു ഒരു ഹായ് കൊടുത്ത.
പാത്തൂസേ
ആ, എനിക്ക് ഓളൊരു ഹായ് കൊടുത്തോട്ടെ.
ഹായ്.
ഹായ് കൊടുത്ത പോനിയാ. ആ, ഒരു കാക്കച്ചിന്റെ പാട്ട് പാടി കൊടുത്ത. കാക്കന്റെ പാട്ട്, മുഞ്ഞാ മുഞ്ഞ പാട്ട് പാടി കൊടുക്കുവാ.
മുന്ന മുന്ന പാടിക്കൊടുത്ത.
ആ, ഒരു മുഞ്ഞാ മുഞ്ഞ പാടിക്കൊടുത്ത. ആ, ഒഴിവില്ല. അപ്പൊ ഭയങ്കര തിരക്കില്ല കൂട്ടുകാര്, ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ ഓള് മോനൊക്കെ ഇരുന്ന് കണ്ട് ഒന്നിച്ചിരുന്ന് കളിക്കുന്ന ഫിലു നിച്ചുവിൻ്റെ കൂടെ
കളിച്ചില്ല, നിങ്ങളെല്ലാം വലിച്ചെറിയാം.
ഭയങ്കര കളിക്കുക. എല്ലാ സാധനങ്ങളും എടുത്തുകാണ്ട് കളി സാധനങ്ങളൊക്കെ കട്ടിലിൻ്റെ ഒട്ടിക്കിടുക. പിന്നെ പിറ്റേ ദിവസം അടിച്ചു വരുമ്പോൾ എനിക്കതാ പണി, കളി സാധനങ്ങളെല്ലാം പെറുക്കി വെക്കുക. പിന്നെ ഓൽക്ക് തന്നെ പണി. അങ്ങനെ ഒരു റിപ്പീറ്റേഷനാണ് ഇവിടെ നടക്കുക. പിന്നെ ഇപ്പം എന്താ നിങ്ങളോട് ഇന്ന് പങ്കുവെക്കാനുള്ള വെച്ചാൽ, ഞാൻ പറഞ്ഞിരുന്നു ഞാൻ സ്കാനിങ് എടുക്കാൻ ഫസ്റ്റ് പോയിന സമയത്ത് സഞ്ചി ചുരുങ്ങിയിട്ടാണ്, ഒന്നും കാണാൻ പറ്റിയില്ല. ഇനി രണ്ടാമത് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വലിച്ചട്ടാ
അങ്ങനെ ഞാൻ രണ്ടാമത് എടുത്തു കേട്ടോ. എടുത്തപ്പോൾ കല്ലെന്തായാലും മാഷാ അല്ലാ നമ്മൾ കല്ലിൻ്റെ വലിപ്പം കുറഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹോമിയോ മരുന്നാണ് കേട്ടോ കഴിക്കണേ. ഹോമിയോ മരുന്നിൻ്റെ കൂടെ തന്നെ നമ്മൾ എണ്ണമേക്ക് കുറച്ചിട്ടുണ്ട് കേട്ടോ. പൊരിച്ച് ഈ പഴംപൊരി, ഉള്ളിവട അങ്ങനത്തെ പൊരിക്കടി കുറച്ച്, പിന്നെ ചിക്കൻ പൊരിച്ചത് അങ്ങനത്തെ എല്ലാം ഒഴിവാക്കി. അതേപോലെ തന്നെ ഈ വറവ് ഇടുമ്പോൾ തന്നെ ഇച്ചിരി എണ്ണയിലേ ഞാൻ വറവിടുള്ളൂ കേട്ടോ. അതൊക്കെ ഞാൻ നല്ല ലാവിഷാക്കിയിട്ട് ഇട്ടിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇങ്ങനെ വന്നത്. അപ്പം എന്തായാലും അതിലൊക്കെ കുറച്ചു. അതിനാൽ എനിക്ക് നല്ല മാറ്റങ്ങളുണ്ടായി. പിന്നെ വെയിറ്റ് കുറയാനൊക്കെ ചാൻസ് ആയിട്ടോ. അതേപോലെ പഞ്ചസാര കുറച്ച്, ഉമ്മ എൻ്റെ പാത്തൂസ് വീഴും, പഞ്ചസാര കുറച്ച്, അങ്ങനെയൊക്കെ ആയപ്പോൾ കുറച്ചൊക്കെ ഒരു മാറ്റങ്ങളുണ്ട് എന്തായാലും മാഷാ അല്ലാ.
പിന്നെ
അപ്പം ഇനി എനിക്ക് തോന്നുന്നത് അങ്ങനെ ഹോമിയോ മരുന്ന് കുടിച്ചാൽ പോകുന്നില്ല കാര്യം ഉറപ്പായി. കാരണം ഇപ്പോൾ ആദ്യം മുത്ത വീഴല്ലേ, രണ്ടാൾ തലേക്ക് ചാടുള്ളൂ.
13 mm വലിപ്പമുള്ള കല്ലേനു. ഇപ്പം ഞാൻ 2-3 മാസത്തോളം മരുന്ന് കുടിച്ചപ്പത്തിന് 1 mm 1 mm കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്തായാലും 10 mm ഉള്ളു കല്ലിൻ്റെ വലിപ്പം കേട്ടോ. അപ്പം ഇനി എന്തായാലും പോയിക്കോളും എന്ന് കരുതുന്നുണ്ട്. പോകാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്ക്. ഓപ്പറേഷൻ ഇല്ല. പിന്നെ അതേപോലെ അവിടെ വീക്കുണ്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ടൊരു ഇൻഫെക്ഷൻ വന്നിരുന്നു. ഇപ്പം എന്തായാലും അവിടെ ഒന്നുമില്ല, ഇപ്പം സുഖമായിട്ടുണ്ട്, അതെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്നോട് ഇതേപോലെ 2-3-4 ആൾക്കാർ വിളിച്ച് ചോദിച്ചു. ഞാൻ അന്ന് വീഡിയോ ഇട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞേന് പോയിട്ട് വിവരം പറയാന്നില്ല, പിന്നെ എനിക്ക് എടുക്കാൻ കൂടിയില്ല.
ഞാൻ പോയിട്ടോ.
അപ്പം ഞാൻ ഇന്ന് നിങ്ങൾ എടുക്കാന്ന് കരുതിയിട്ട് അത് ജസ്റ്റ് നിങ്ങൾക്ക് അതൊന്ന് സൂചിപ്പിച്ചാലോ.
എന്നാ ഞാൻ പോയി, ഞാൻ പോയിട്ടോ. വിലുവാ.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ സ്കൂളിലുണ്ടായിരുന്ന ചേച്ചീൻ്റെ മോൻ്റെ കല്യാണത്തിന് പോയിരുന്നു. അപ്പോൾ കല്യാണത്തിന് പോയി തലേന്നും പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പിറ്റേ ദിവസം പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കുറച്ച് ഭാഗം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കല്യാണ വീഡിയോസും കൂടി കുറച്ച് നിങ്ങൾക്ക് കുറച്ച് കല്യാണവും കൂടാലോ, എൻ്റെ വീഡിയോ കണ്ടാലോ അതും കൂടി ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ ലക്ഷ്മി ചേച്ചിനി ഞങ്ങൾക്ക് ഒന്നിച്ച് എടുത്ത് ഫോട്ടോ എടുക്കാൻ ഇതിനൊന്നും കൂടിയിട്ടില്ല. എന്നാലും കിട്ടിയ ഇതിൽ ഞാൻ കുറച്ച് എപ്പോഴാണ് അതിന് കിട്ടിയത് അറിയോ, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കാനുള്ളൊരിത് കിട്ടി. അപ്പം ഞാൻ അപ്പം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അമ്മ ചാടി കളിക്കുന്ന കണ്ടോ പാത്തു, എൻ്റെ പാത്തുവിനെ കണ്ടോളി എല്ലാടും. ആ ഒരു അബ്ബ കുത്താണി, ആ അമ്മ ടാറ്റ കുത്താണി, മാമ കുട്ടി ടാറ്റാ. ഒരു കാക്കച്ചി പാട്ട് പാടി കൊടുത്ത. ആ കാക്ക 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 അങ്ങനല്ല, കാക്കേ കാക്കേ കൂടെ വിടെ ചോദിച്ചേക്കാ, കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ. ഓ അതിനൊന്നും ഒഴിവില്ല, കുഞ്ഞിനെ ചോദിക്കാനൊന്നും ഒഴിവില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ വീഡിയോയിൽ ഞാൻ അതെല്ലാം ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ കൂടുതലായിട്ട് ഞാൻ ദീർഘിപ്പിക്കുന്നു.
അങ്ങനെ കൂട്ടുകാരിത് തലേ ദിവസം ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ ജയനെ കണ്ടപ്പോൾ ജയ ഹായ് എല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തലേ ദിവസം കുട്ടികളെ പരിപാടിയൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണത്. നമ്മളെ സ്റ്റുഡൻ്റ് ഉണ്ടായില്ലേ ഒക്കെ ഇവിടെ ഏകദേശം പഠിച്ചുന്ന കുട്ടികളും പഠിച്ചു പോയ കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഓരോ കുടുംബക്കാരും അങ്ങനെ എല്ലാവരും കൂടി ഡാൻസ് കളിച്ചപ്പോൾ ഞാൻ അങ്ങ് ഉൾപ്പെടുത്തിയതാട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ പിറ്റത്തെ ദിവസം ഞാനും ടീച്ചറും കൂടി പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. കല്യാണത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. ഒരു 1:30 2 മണിയൊക്കെ ആയിക്കണു. അപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചുരിദാർ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അന്ന് ഞാൻ പറഞ്ഞില്ല എടുത്ത ചുരിദാറാണ്, അന്ന് ഫുള്ളായിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് നിന്നതാണ് കേട്ടോ. അവിടെ കുട്ടികൾ പറഞ്ഞാൽ കോളനീനായിട്ട് എല്ലാവരും കല്യാണത്തിന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും ഇറങ്ങിയത് ഉച്ചക്ക് തന്നെ കേട്ടോ. എന്താ ടീച്ചർ വാതിലടച്ച് പോരുന്നുണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞു എടുക്കുന്ന എന്നാൽ ഞാൻ പോയിക്കോളാം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും കൂടി നിന്നതാണ് കേട്ടോ. ഞാൻ ടീച്ചർ അടിപൊളി സെറ്റായിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള സാരിയെല്ലാം എടുത്തിട്ടാണ് ടീച്ചർ വന്നിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വാതിലടച്ച് പോകാൻ നിൽക്കുക.
പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നുണ്ട് ടീച്ചറോട്, വരും നിങ്ങൾക്ക് കൂടാതെ അതിലൊന്ന് കാണിച്ചു കൊടുക്കട്ടെ എന്ന് എൻ്റെ കൂട്ടുകാർക്ക്. ഇതാണ് എൻ്റെ ടീച്ചർ, പേര് ശ്രീകല ടീച്ചർ കേട്ടോ. മലപ്പുറത്താട്ടോ വീട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങളിതാ മാറ്റി ഇറങ്ങിക്കാണ് കേട്ടോ പുറത്തേക്ക്. അപ്പോൾ ടീച്ചർ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ടീച്ചറോട് ആടെ നിൽക്കി ഒരു സെറ്റായിട്ട് ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ അങ്ങനെ അങ്ങനെ നിർത്തി ആ വീഡിയോ ആയി പോയതാണ് കേട്ടോ. അങ്ങനെ ഗേസ്, ഇത് ടീച്ചറെ ഹസ്ബൻഡ് കല്യാണത്തിന് വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ വണ്ടിയിലാണ് കേട്ടോ പോണത്. അപ്പോൾ വന്നുകൊണ്ടിരുന്നപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു. അങ്ങനെ ഞങ്ങളെ ലക്ഷ്മി ചേച്ചിനെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾക്ക് ഇതാണ് ലക്ഷ്മി ചേച്ചി കേട്ടോ, ഈ ചോറ് തിന്നണ ഈ നീല സാരി കേട്ടോ. അപ്പോൾ മൂപ്പത്തിയേരെ എവിടെ നിന്നും എടുക്കാൻ കൂടിയില്ല. രാത്രിയും തന്നെ പിന്നെ കുട്ടികൾ കരഞ്ഞപ്പോൾ ഞാനങ്ങനെ പോയി. അപ്പോൾ എടുക്കാൻ കൂടിയിട്ടില്ല. പിന്നെ കല്യാണത്തിൻ്റെ അന്നും തന്നെ മൂപ്പത്തിയേര് നല്ല തിരക്കിലാണ് കേട്ടോ. പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ വന്ന് അവരെ വീട്ടിലേക്ക് പോണ തിരക്കും അതും ഇതൊക്കെയാണ്. അങ്ങനെ കുട്ടികളെ ഡാൻസൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഡാൻസൊക്കെ ഒന്ന് ഉൾപ്പെടുത്താമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അതിൽ ഞാൻ ഡാൻസെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതിൻ്റെ പാട്ട് ചേർക്കാത്ത എന്താ പറയുക, കോപ്പി റൈറ്റ് വരും കരുതിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പാട്ട് ഇതിൽ ആഡ് ചെയ്യാത്ത കേട്ടോ. നല്ല അടിപൊളി പാട്ട് വെച്ചിട്ട് തന്നെ കേട്ടോ ഇവർ കളിക്കുന്നത്. ഇത് ജയൻ്റെ മോളാണ് കേട്ടോ. ഈ ഒരു വയലറ്റ് കളറിൽ ഉടുപ്പിട്ട ഓളെ വലിയ മോള്. വേറെ എനിക്കാരെയും കറക്റ്റ് അറിയില്ല, ഓലെ കുടുംബക്കാരായിരിക്കും എന്ന് കരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ കളിക്കലും. അപ്പം തന്നെ നല്ലൊരു വിറ്റുണ്ട് കേട്ടോ. കുട്ടികൾ പുതിയാപ്പിളിനെയൊക്കെ വിളിച്ച്, ഇത് ഓലെ രണ്ടാമത്തെ മോൻ്റെ മകനാണ് കേട്ടോ ചെറുത്. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ലക്ഷ്മി ചേച്ചീൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ. അതുകൊണ്ട് നല്ല പരിചയമുണ്ട് ഓനെ. അങ്ങനെ ഡാൻസ് അടിപൊളിയായി. ലാസ്റ്റ് പുതിയാപ്പിളിൻ്റെ ഡാൻസും കൂടി ഉണ്ടായി. അത് കലക്കി മക്കളെ. ഇനി കണ്ടിട്ടോ കുട്ടികൾ വലിച്ചോനെ കൊണ്ടുവന്ന് കണ്ട് ഓനെ കൊണ്ടൊന്ന് കളിപ്പിക്കുന്നുണ്ടോ. അതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അടിപൊളി സ്റ്റെപ്പൊക്കെ എടുത്ത് പുതിയാപ്പിള കളിക്കണുണ്ട്. എന്തായാലും അവൻ്റെ കല്യാണത്തിന് ഓൻ ഡാൻസ് കളിക്കല്ലേ. അപ്പം ഇനിയിപ്പോൾ ഇതാ സൂര്യക്കുട്ടൻ കളിക്കുന്നുണ്ടോ. നല്ല വില്ലനാട്ടോ സൂര്യക്കുട്ടൻ, മാഷാ അല്ലാ. എന്താ പെണ്ണിനെ നിങ്ങൾക്ക് കാണുന്നില്ലല്ലേ? പെണ്ണ് ശരിക്കും ഒരു മറവിലായിരിക്കുന്ന കുട്ടികൾ ഡാൻസ് കളിക്കുക ആയതുകൊണ്ട് കേട്ടോ.
ഇനി ഞങ്ങൾ ഓലപ്പം നിന്നിട്ട് ഇതൊക്കെ എടുക്കുന്നുണ്ട്, ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കാണാം കേട്ടോ നിങ്ങൾക്ക്. ഇതാ ഞാനും ടീച്ചറും ഹസ്ബൻഡും ഓലെ ടീച്ചർ ഹസ്ബൻഡും അങ്ങനെ ഓലെ കുറച്ചാളും കൂടി നിന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ വ്യക്തമായിട്ട് കാണുന്നുണ്ടോ അറിയില്ല. അങ്ങനെ
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ഇന്നൊരു കാര്യം പറയാനാ ഞാൻ വന്നത്.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ഞാനൊരു പാട്ട് പാടിത്തരാം.
എന്നൊരു പാട്ട്.
Johnny Johnny yes papa, eating sugar no papa, telling us no papa, open mouth ah ah ah.
Sugar, no papa, telling lies, no papa, your mouth, ha ha
Twinkle twinkle little Star,
How I wonder what you are, up above the world so high, like a diamond in the sky. എവിടെയുള്ളത്? ആകാശത്തിലല്ലേ? അപ്പൊ ഓക്കെ, ഇനി ഇത്ര മതി.
അല്ല, ഋഷി ഋഷി, ഞാൻ LKG നബുവാൻ.
ആ, അപ്പൊ ഓന്റെ പേരാണ് പറഞ്ഞത്. LKG പഠിച്ചാ.
എന്റെ പേര് നബുവാനല്ല, അതെന്റെ ഫ്രണ്ട്സിന്റെ നബാൻ.
UKG Nabhan.
എന്റെ പേര് നബുവാനല്ല.
ആ, ഓക്കെ. അപ്പൊ അപ്പൊ
ഫഫാൻ, ഫഫാൻ. ഞാൻ പറയാം, ഫഫാൻ. എന്റെ പേര് ഫഫാൻ.
എനിക്ക് അക്ഷരം ക്ലിയർ ആയിട്ടില്ല. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.